പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിൽ ജന്മദിനാഘോഷം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇൻഷാ അല്ലാ. ഇന്ന് ലോകത്ത് ആളുകൾ അവരുടെ ജന്മദിനം ആഘോഷിക്കുക എന്നത് സർവ്വസാധാരണയായ ഒരു ആഘോഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലും മുസ്ലിം ഉമ്മത്തിലെ ആളുകൾ തന്നെയാണ് ഇത് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ജന്മദിനം ആഘോഷിക്കുക എന്നത് ഫിറൗനിനെ പോലെയുള്ള പാപികളായ ബഹുദൈവ ആരാധകരുടെ ഒരു ഏർപ്പാടായിരുന്നു. മുസ്ലിം ഉമ്മത്തിലെ ആളുകൾ ഒരിക്കലും ഒരിക്കൽ പോലും അത് ആഘോഷിക്കേണ്ടതായിട്ടുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമോ സ്വഹാബത്തുകളോ ഒന്നും തന്നെ അവരുടെ ജന്മദിനങ്ങൾ ആഘോഷിച്ചതായിട്ടുള്ള തെളിവുകളോ പ്രമാണങ്ങളോ ഹദീസുകളോ ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. പിന്നെ എങ്ങനെയാണ് സഹോദരന്മാരെ ഇസ്ലാമിലെ പ്രധാനപ്പെട്ട രണ്ട് ആഘോഷങ്ങൾക്ക് പുറമെ മറ്റൊരു ആഘോഷമായി ജന്മദിനം മാറിക്കൊണ്ടിരിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച കാണിച്ചു തന്നിട്ടില്ലാത്ത ഈ ഒരു ആഘോഷം നാം എന്തുകൊണ്ട് ഏറ്റെടുത്തു ചെയ്യുന്നു? അന്നേ ദിവസം കേക്കുകൾ മുറിച്ചും പാർട്ടികൾ നടത്തിയും മറ്റുമാണ് നാം കഴിച്ചു കൂട്ടുന്നത്. ഇത് ചെയ്യുന്നത് ശരിയാണോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ വീട്ടിലെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ തുറന്നാൽ സ്റ്റാറ്റസ് ആയിട്ടും ബർത്ത്ഡേ വിഷസ് ആയിട്ടും ഓരോ വീഡിയോകൾ നമുക്ക് കാണാം. അതിനെല്ലാം പുറമെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ആയുസ്സിലെ ഒരു വർഷമാണ് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ എത്ര ജീവിക്കുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അന്നേ ദിവസം അള്ളാഹുവിനോട് നന്ദി പറയുന്നതിന് പകരം നമ്മൾ എന്തെല്ലാം കാട്ടിക്കൂട്ടലുകളാണ് കാണിച്ചു കൂട്ടുന്നത്. ഇതിനൊക്കെ പുറമെ നാം കാണുന്ന മറ്റൊരു കാഴ്ചയാണ് റബീഉൽ അവ്വലായാൽ നബിദിനം ആഘോഷിക്കുന്ന ആളുകളുടെ ഒരു കാഴ്ച. റബീഉൽ അവ്വൽ മാസം പിറന്നാൽ അന്നേ സമയം പള്ളികളെല്ലാം അലങ്കരിക്കുന്നു, പെയിന്റ് അടിക്കുന്നു, അങ്ങനെ പല കാഴ്ചകളും നമുക്ക് കാണാം. ഇങ്ങനെയാണോ നബിയോടുള്ള സ്നേഹം നാം കാണിക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടില്ലാത്ത ഒരു കാര്യങ്ങൾ മതത്തിൽ കാട്ടിക്കൂട്ടുന്നത് ഒരു ബിദ്അത്ത് തന്നെയാണ്. ഇതിനെല്ലാം ഉത്തരം നാം നാളെ പറയേണ്ടി വരും, ശ്രദ്ധിക്കുക. റബീഉൽ അവ്വൽ മാസം പിറന്നാൽ എന്തെല്ലാം കാട്ടിക്കൂട്ടലുകളാണ് നാം കാണിച്ചു കൂട്ടുന്നത്.
ഒരു ഭാഗത്ത് മറ്റു മതസ്ഥരുടെ അനുകരിച്ചുള്ള ഘോഷയാത്രകൾ നടത്തുന്നു. ആ ഘോഷയാത്രയിൽ ഒരു കുട്ടിയെ വെള്ള വസ്ത്രമണിഞ്ഞ് ഇരുത്തുന്നു. ഒരു ഭാഗത്ത് ദഫ് മുട്ടുന്നു, മറുഭാഗത്ത് പായസം, ലഡു, ബിരിയാണി തുടങ്ങിയ വിതരണം ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയാണോ നാം പ്രവാചകനോട് സ്നേഹം കാണിക്കേണ്ടത്? പ്രവാചകൻ കാണിച്ചു തന്നിട്ടില്ലാത്ത ഈ സംഭവങ്ങൾ കാണിച്ചു കൂട്ടുന്നത് ബിദ്അത്ത് തന്നെയാണ്. നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ചെറിയ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത് പുതിയ വസ്ത്രമണിഞ്ഞും കേക്കും മിഠായികളുമായിട്ടാണ്. ഇതെല്ലാം ചെയ്യുന്നത് നാം നിർത്തേണ്ടത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടില്ലാത്ത ഈ ഒരു ചര്യ പിന്തുടരുന്നത് വളരെ ഗുരുതരമായ തെറ്റു തന്നെയാണ്. ഞാൻ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.